ഹായ് ഹലോ, തമ്പനയിൽ കണ്ട് നിങ്ങൾ ടെൻഷനാവണ്ട. ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ 75 മാർക്ക്, കട്ട് ഓഫ് 78, പക്ഷേ എങ്കിലും നിങ്ങൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അങ്ങനെ ഉൾപ്പെടാം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ PSC തൊട്ട് പുതിയൊരു സിസ്റ്റമാണ്, എല്ലാം കൺവേർട്ടഡ് ആയിട്ടുള്ള മാർക്കാണ്. ഇപ്പോൾ നമ്മുടെ പരീക്ഷ കഴിഞ്ഞു, പരീക്ഷയുടെ പ്രൊവിഷണൽ വന്നു, ഫൈനൽ വന്നപ്പോൾ ഒരു 10 ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആക്കി. അപ്പോൾ നിങ്ങൾ കൂട്ടി വെച്ചിട്ട് നിങ്ങളുടെ മാർക്ക് 85-ൽ നിന്നും 75ആയി മാറി എന്ന് വിചാരിക്കുക. ഈ 75 എന്ന് പറയുന്നത് 90-നാണ് നിങ്ങൾ വാങ്ങിച്ച മാർക്ക്. അപ്പോൾ ഇതിനെ 100-ലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. 75/90 × 100 ഇത് ചെയ്ത് 100-ലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. അതിന് ശേഷം വരുന്ന മാർക്കാണ് നിങ്ങളുടെ ഇതിൽ വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ 75 മാർക്ക് ഉണ്ടെങ്കിലും 78 കട്ട് ഓഫ് വരുമ്പോൾ നിങ്ങൾ ഉൾപ്പെടുന്നത്. അപ്പോൾ കൺവേർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മാർക്ക് 78+ ആവാം. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്, ഇങ്ങനെ തന്നെ ആണെന്നല്ല, ഈ വാല്യൂസ് കറക്റ്റ് അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞത്. അപ്പം 78+ ആവാം. അപ്പം നിങ്ങൾക്കതിൽ നിങ്ങളുടെ ലിസ്റ്റിൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന്റെയൊക്കെ മെസ്സേജ് വന്നു തുടങ്ങിയായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലും ഈ കൺവേർഷൻ വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വരാൻ പോകുന്ന മറ്റ് പരീക്ഷകളുണ്ട്, ഒരുപാട് പരീക്ഷകൾ. വളരെ ഒരു അവസരമായിട്ട് ഇതെടുക്കുക. അപ്പോൾ നിയമനമൊക്കെ കുറവാണ്, പക്ഷേ ഒരുപാട് ഒരുപാട് സാധ്യതകൾ ഇതിലുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, മനസ്സിലാക്കി പഠിക്കുക. കാരണം സാധ്യതകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രിസൺ ഓഫീസർ വരെയാണ്. മെയിൽ കാൻഡിഡേറ്റിനെ വെച്ച് ഒരുപാട് ചാൻസ് ഉള്ളൊരു എക്സാമാണ്. അതിൽ ഞാൻ പറയാറുണ്ട്, സപ്ലിയിൽ വന്നാൽ പോലും നിയമനം ലഭിച്ചിട്ടുള്ള ലിസ്റ്റാണ്. അത്രത്തോളമൊന്നും ചിലപ്പോൾ ഇത്തവണ നടന്നില്ലെങ്കിൽ പോലും അതിൻ്റെ പകുതിയെങ്കിലും നടക്കും. അപ്പോൾ നിങ്ങൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരു ചാൻസ് ഉള്ളതാണ്. 3 വർഷത്തെയാണ് ഫോഴ്സ് ലിസ്റ്റ്. 3 വർഷമുള്ള വളരെ ചുരുക്കം ലിസ്റ്റുകളേ ഉള്ളൂ. അതിലൊന്നാണ് ഈ പ്രിസൺ ഓഫീസർ. ഈ തസ്തികയിൽ അങ്ങനെ ആൾക്കാർ നിൽക്കാറില്ല. കാരണം ഇത് നല്ലതാണോ വെച്ചാൽ നല്ലതാണ്, പക്ഷേ എന്താണ് ചിലപ്പോൾ അതിൻ്റെ ജോലിയിലെ ഇത് കൊണ്ടാവാം ചിലർക്ക് ഇതിൽ നിന്ന് മറ്റ് ജോലിയിലേക്ക് പോകും, മറ്റ് ജോലിയിൽ നിന്ന് ഇതിലോട്ട് വരും, അങ്ങനെയൊക്കെ വരാം. ഓരോരുത്തരെ കൺസേൺ ആണ്, ഓരോരുത്തരെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്യുന്നത്. പിന്നെ ആൾ പറയുന്നു, ഞാൻ ഇപ്പോൾ പറയുകയാണ് ഇതാണ് ഇന്ന ജോലിയാണ് നല്ലത് എന്ന് പറഞ്ഞ് നിങ്ങളത് ചൂസ് ചെയ്യണ്ടല്ലോ. ഒരാൾ പറഞ്ഞു വെച്ച് ചൂസ് ചെയ്യണ്ട. നിങ്ങൾ നമുക്ക് എന്താണ് ഇഷ്ടം അതിൽ പോയാൽ മതി. അതാണ് നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടം. ഓക്കെ, ഒരാൾക്ക് ഡ്രൈവർ, എനിക്ക് ഡ്രൈവറാണ് ഇഷ്ടം, ഡ്രൈവറിന് പോവുക അല്ലേ, അതിന് പഠിക്കുക. മറ്റൊരാളായാലും നമ്മളെ കംഫർട്ട് നോക്കി നിൽക്കുക. പിന്നെ കമ്പനി ബോർഡ് LGS ഒരു 10-3000-ലധികം ആൾക്കാരെ എടുക്കാൻ സാധ്യതയുള്ള ലിസ്റ്റാണ്. അപ്പോൾ അത്ര ഒരു 4000 പേരെ മെയിൻ ലിസ്റ്റ് വേണമെങ്കിൽ വരാം. അപ്പോൾ അതുകൊണ്ട് അത്രയും ആൾക്കാരെ എടുക്കുന്ന ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആയതുകൊണ്ട് അതും ഒരു സാധ്യത ലിസ്റ്റാണ്. ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ഒരു LGS ആണ്. പിന്നെ ഡിഗ്രി ലെവൽ, അതായത് ഇപ്പോൾ യോഗ തീരുമാനപ്രകാരം അടുത്ത SI വിളിക്കാൻ പോകുന്നു. Excise inspector, SBCID, company board corporation assistant, അതൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്ത് ഒരൊറ്റ മെയിൻസ് പരീക്ഷ, സോറി, ഒരൊറ്റ പ്രിലിംസ് പരീക്ഷയായിരിക്കും. ചിലപ്പോൾ ഇത്തവണത്തെ എല്ലാവരും പിന്നെ ഡേറ്റുകളാണ് ചോദിക്കാറുള്ളത് അല്ലേ? സാധാരണ കഴിഞ്ഞ ഈ APO പരീക്ഷ മെയ്യിലാണ് നടന്നത്. അപ്പോൾ ഇത്തവണ എൻ്റെ ഒരു അനുമാനം APO മെയ്യിലായിരിക്കും നടത്തുന്നത്. അതിന് തൊട്ട് മുമ്പ് ഫീമെയിൽ എക്സാം അതിൻ്റെ വന്നിട്ടുണ്ട് ഏകദേശമൊക്കെ ഡേറ്റുകൾ അല്ലേ? ഇപ്പോൾ വരാൻ പോകുന്ന മാസം BFO ഉണ്ട്. അതിന് ശേഷം ഡിഗ്രി ലെവൽ പ്രിലിംസ് ആയിരിക്കും വരുന്നത്. അതിനുശേഷം APOയ്ക്കൊന്നും പ്രിലിംസ് കാണാൻ ചാൻസ് ഇല്ല, സാധ്യതയില്ല. ഒറ്റ പരീക്ഷ ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനി ബോർഡ് LGS ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഇനി അതെല്ലാം കൂടെ ചേർത്തൊരു പ്രിലിംസ് ആക്കുവാണെങ്കിൽ പിന്നും ഡിലേ ആവും സമയം. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രിലിംസ് നോക്കാതെ മെയിൻസിന് വേണ്ടി ഫോക്കസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ പ്രിലിംസ് എന്തായാലും കിട്ടും, മെയിൻസും കിട്ടും. അങ്ങനെ വേണം ചെയ്യേണ്ടത്. പ്രിലിംസ് മാത്രം എന്ന് പറഞ്ഞിരിക്കരുത്, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പോവുക. ഓക്കെ, പിന്നെ ഇതിൽ ഒരു കൺഫ്യൂഷൻ ഫാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കോമ്പറ്റീഷൻ വളരെയധികം ടൈറ്റാണ്. പഴയ പോലെ അത്ര എളുപ്പമല്ല. മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കാണുകയുണ്ടായി, അതൊരു സാറാണ് പറഞ്ഞത്, അന്നും കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ഇന്നും കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, അന്ന് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രത്തോളം ഇല്ലായിരുന്നു. ഇത്രത്തോളം കോമ്പറ്റീഷൻ ഇല്ല. അതായത് ഒരു പരീക്ഷയ്ക്ക് 80 മാർക്കിന് മുകളിൽ വാങ്ങുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം വളരെ വിരളമായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. അതുകൊണ്ടാണ് 80ഓളം അടുപ്പിച്ച് കട്ട് ഓഫ് വരുന്നത് ചില പരീക്ഷകൾക്ക്. നിങ്ങൾക്കറിയാലോ, ഫോഴ്സ് പരീക്ഷകൾക്ക് പോലും വളരെ ഉയർന്ന കട്ട് ഓഫാണ് അല്ലേ? സാധാ ഇപ്പോൾ ഒരു CPO ആയിട്ട് കയറാൻ പോലും വളരെ ബുദ്ധിമുട്ടാകുന്ന ഒരു സാഹചര്യമാണ്. കാരണം അതിൽ പോലും കുറച്ച് ആൾക്കാരെ എടുക്കുന്നു. അത് സാഹചര്യം മാറുന്നതനുസരിച്ച് നമ്മൾ കോമ്പറ്റീറ്റീവ് ലെവൽ കൂട്ടുക, അതേ നിവൃത്തിയുള്ളൂ. ആയിക്കോട്ടെ, ഒരുപാട് കോമ്പറ്റീഷൻ, നിങ്ങൾ ഒരുപാട് ബാക്കിലാണ് എന്ന സങ്കല്പത്തിൽ മുന്നോട്ട് പഠിച്ചു കയറുക. മോക്ക് ടെസ്റ്റുകൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഒരു ബുക്ക്ലെറ്റ് വാങ്ങുക, അവൈലബിൾ ആണ്, ബുക്ക്ലെറ്റ് അവൈലബിൾ ആണ്. നമ്മുടെ ഫസ്റ്റ് കമൻറ്റിൽ അഡ്മിനോട് മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക്ലെറ്റ് വാങ്ങാം. OMR booklet അത് എഴുതി, അല്ലെങ്കിൽ ഒരു പേപ്പറും പേന എടുത്തിട്ട് ഇങ്ങനെ 100 ഒരു നമ്പറിട്ട് എഴുതിയാൽ മതി. അത് ഓരോ വീക്കിലും വരുന്ന തൊഴിൽ വാർത്തയോ തൊഴിൽ വീതിയോ മറ്റ് സോഴ്സുകളോ വഴിയുള്ള മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക. അതിൽ പറയുന്ന കട്ട് ഓഫ് ക്ലിയർ ആവാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഓരോ ദിവസം നടക്കുന്ന പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ PSCയുടെ സൈറ്റിൽ വരും, ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ വരും. അതിൽ ജോയിൻ ചെയ്ത് അത് എടുത്തിട്ട് അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് പഠിക്കുക. അത് പിന്നെയും പഠിക്കാൻ മടിയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനലുകളിലിടും, അത് കണ്ടെത്തി പഠിക്കുക. അങ്ങനെ മെമ്മറൈസ് ചെയ്ത് ബൂസ്റ്റപ്പ് ചെയ്ത് ബൂസ്റ്റപ്പ് ചെയ്ത് പോവുക. അങ്ങനെ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് ലിസ്റ്റിൽ വരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ഇല്ലായ്മകളെ മാക്സിമം നമ്മൾ ഫോക്കസ് ചെയ്ത് വിഷമിച്ചുകൊണ്ടിരിക്കാതെ ഇല്ലായ്മകളിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് വരാം അത് ചിന്തിച്ചാൽ മാത്രമേ അവന് വിജയം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്നും നമ്മൾ വിഷമിച്ചുകൊണ്ടിരുന്നേ പറ്റുള്ളൂ. പിന്നെ ഇത് ട്രൈ ചെയ്ത് വീണ്ടും വീണ്ടും ഓടുന്നവന് ഒരിക്കൽ വിജയം വന്നിരിക്കും, അത് വരാതെ പോകില്ല, ഉറപ്പാണ്. കണ്ടില്ലേ, 36-ാം വയസ്സിലൊക്കെ PSC എഴുതി കയറി എന്നൊക്കെ പറയൂലേ, അത് അവരൊക്കെ അവസാന സ്റ്റേജിൽ അവർ എഴുതി കയറണതാണ്.
അപ്പോൾ നമ്മൾ പഠിച്ചു, നമുക്ക് ഒരു നിങ്ങളൊരു എക്സാം, ഇപ്പോൾ ഒരു ഡിഗ്രി ലെവൽ എക്സാമാണ്, നിങ്ങൾ വീക്കർ അതിൽ ക്വാളിഫൈ ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, അതിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് സ്റ്റഡി ചെയ്യുക, നിങ്ങൾ എവിടെയാണ് നിങ്ങൾ മാർക്ക് പോയത്, മറ്റത് പഠിക്കുന്നതോടൊപ്പം. അപ്പോൾ എനിക്ക് ഇപ്പോൾ മനസ്സിലായത് പ്രിലിംസ് പഠിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ മെയിൻസിനും കൂടെ പ്രിപ്പറേഷൻ ചെയ്യുക. പ്രിലിംസിലുള്ള ഏറെക്കുറെ ഭാഗങ്ങളും നമ്മൾ മെയിൻസിനുണ്ട്. എക്സ്ട്രാ കുത്തിക്കയറ്റുന്ന ഈ സ്പെഷ്യൽ ടോപ്പിക്ക് അടിച്ച് പഠിക്കുക. ഇത് സെറ്റാക്കിയേ വേണം, എങ്കിലേ ഇത് കിട്ടുള്ളൂ. ഓക്കെ, ഇത്ര കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. വരും വീഡിയോകളിൽ കാണാം.